Hello human, it's me Octopus.
It's me Octopus, welcome.
Welcome to my world.
നേരത്തെ സംഭവിക്കുന്ന വാർത്ത.
എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്.
കാരണം നമ്മുടെ വയനാട്ടിൽ നടന്ന
നമ്മുടെ വയനാട്ടിൽ സംഭവിച്ച കാര്യം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
ഏകദേശം നൂറ്റമ്പത് പേരിലധികം ആൾക്കാർ നേരത്തെ പേരൊക്കെ മരിക്കുന്നത് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കാനുള്ള സ്ഥലത്ത് ഇത്രയും വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡായിരിക്കണം.
വയനാട്ടിൽ തന്നെ ഉരുൾപൊട്ടലുണ്ടായി.
ഇനിയെങ്കിലും അവർ പറയുന്ന നിയന്ത്രണങ്ങളെല്ലാം അവഗണിക്കാതിരിക്കുക പ്ലീസ്.
എത്ര പേർ ജീവിക്കും എന്ന് പറയാൻ പറ്റാത്ത അറിയാൻ പറ്റിയ റിപ്പോർട്ടുകൾ.
ഇല്ലെങ്കിൽ വലിയ വലിയ ദുരന്തങ്ങളാണ് നമ്മൾ കാണേണ്ടത്.
എങ്ങോട്ടാണിത് പോകുന്നത് ഒന്നും അറിയാൻ ഞങ്ങൾ വീഡിയോ.
ഇതാ നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം.
മൊയ്തീൻകാ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ. ടി വിയിൽ കാണുന്നതൊന്നുമല്ല, ടി വിക്കാരൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. ഇതാണ് ക്ലാസ് മുറിയുടെ അവസ്ഥ. അപ്പുറത്തേക്ക് അങ്ങോട്ട് ഏഴ് ക്ലാസ് മുറി ഉണ്ട്. ഏഴ് ക്ലാസ് മുറി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട് ആൾക്കാരെ. ആ കാല് കിട്ടിയതിന്റെ ബോഡി കിട്ടിയില്ല ഇതുവരെ. അപ്പൊ എത്ര ആളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ. ഓക്കെ.
വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് മരണം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. എത്ര വലിയ ദുരന്തമാണ് സംഭവിച്ചതെന്ന്. ഈ എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധി എന്തിനാണ് പോകുന്നത്? നശിപ്പിച്ച് മതിയായില്ലേ അവിടെ? നൂറ്റി അമ്പത്തഞ്ച് പേരുള്ള പ്രദേശത്ത് എണ്ണൂറ് പേരെ രക്ഷിക്കാൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേര് മരിക്കുകയില്ല തുടങ്ങിയിരിക്കുന്നു. സംഭാവനകൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സർക്കാർ ബക്കറ്റ് പിരിവായിട്ട് തുടങ്ങിയിരിക്കുന്നു. എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന പോലെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറി മാറി വരുന്ന സർക്കാരിനോട് കേണപേക്ഷിച്ച ഒരു വ്യക്തിയുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനെല്ലാം മുമ്പായിട്ട് പണത്തിൻ്റെ പേരിൽ പിരിവെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ പ്രളയവും മനുഷ്യനിർമ്മിതമായ ഉരുൾപൊട്ടലുകളും ഇനിയും സംഭവിക്കും. അയാൾ പല വട്ടം വാണിംഗ് നൽകിയതാണ്. ഇനിയും ഇത് തുടരുക തന്നെ ചെയ്യും. കാരണം പണം പശ്ചിമഘട്ടത്തിന് തൊടലെന്ന് പലവട്ടം അയാൾ പറഞ്ഞതാണ്. മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ ഇനിയും സംഭവിക്കും. ഇനിയും പല മുൻകരുതലുകളും നമ്മൾ സ്വീകരിച്ചേ മതിയാവൂ. കാരണം ഇവർക്കെല്ലാം പണം മാത്രം മതി. ബക്കറ്റ് പിരിവും പല പല പിരിവുകളും മാത്രം. ഇവരെല്ലാം കീശ നിറയ്ക്കണം. നിങ്ങൾക്ക് ആ സ്ഥലത്ത് അവർക്ക് ഡയറക്റ്റായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊടുത്തു.